വിശുദ്ധ ബൈബിൾ ദൈവ തിരുവചനത്തിൻ്റെ നാൾവഴികളിലൂടെ ഒരു യാത്ര. രക്ഷാമാർഗം. ഉൽപ്പത്തി പുസ്തകം പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവം വീണ്ടും അരുളി ചെയ്തു, രാവും പകലും വേർതിരിക്കാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ. അവ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങളായിരിക്കട്ടെ. ഭൂമിയിൽ പ്രകാശം ചൊരിയാൻ വേണ്ടി അവ ആകാശവിധാനത്തിൽ ദീപങ്ങളായി നിൽക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു. പകലിനെ നയിക്കാൻ വലുത്, രാത്രിയെ നയിക്കാൻ ചെറുത്. നക്ഷത്രങ്ങളെയും അവിടുന്ന് സൃഷ്ടിച്ചു. ഭൂമിയിൽ പ്രകാശം ചൊരിയാനും രാവിനെയും പകലിനെയും നിയന്ത്രിക്കാനും വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിക്കാനും ദൈവം അവയെ ആകാശവിധാനത്തിൽ സ്ഥാപിച്ചു. അത് നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി, പ്രഭാതമായി, നാലാം ദിവസം. പ്രിയമുള്ളവരെ, ജീവിതം ഇരുളടഞ്ഞു പോകുമ്പോൾ ഒരു കൈത്തിരിനാളമായി തിരുവചനം നിങ്ങളെ സ്വാധീനിച്ചേക്കാം. ജീവിത പ്രാരാബ്ധങ്ങളിൽ, തിരക്കുകളിൽ, ദുരിതക്കയങ്ങളിലും പെട്ട് ദൈവവുമായുള്ള ആത്മബന്ധം മുറിഞ്ഞു പോയേക്കാം. എന്നാൽ ഈ തിരുവചനങ്ങളിലൂടെ ആ ബന്ധം വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കും. ദൈവവുമായുള്ള ബന്ധം വീണ്ടും ഉലഞ്ഞു പോകാതിരിക്കാൻ ഈ തിരുവചനങ്ങൾ നമുക്കൊരു പ്രചോദനമാകട്ടെ. ജീവിതത്തിൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ അത്യധികമായ മനഃശക്തി തരണമേ എന്ന് നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ ഏതുമാകട്ടെ കമൻറ്റുകളിലൂടെ അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ കൂടാരത്തിൽ ഞങ്ങൾ നടത്തുന്ന യാമ പ്രാർത്ഥനയിൽ നിങ്ങളുടെ വിലപ്പെട്ട ആവശ്യങ്ങൾ ദൈവമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ദൈവം നിങ്ങൾക്കായി കരുതി വെച്ച എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ ഈ